ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ മണി പ്ലാന്റിൻ്റെ കെയറിങ്ങും അതേപോലെ മണി പ്ലാന്റ് വെറൈറ്റികൾ നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ ഭംഗിയോടെ വളർത്തിയെടുക്കാം എന്നുള്ളതൊക്കെയാണ് വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത്. മണി പ്ലാന്റുകൾ തന്നെ പല വെറൈറ്റികളുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മണി പ്ലാന്റ് എൻജോയ് പോത്തോസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയൊക്കെ ഈ പ്ലാന്റുകൾ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുള്ളത് ഒരു വൈറ്റ് പോട്ടിലാണ്. നമ്മൾ സെറ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറിയ ലീഫ് നോഡുകൾ കട്ട് ചെയ്ത് നട്ടു കൊടുത്തതാണ്. അതൊക്കെ നമുക്ക് വേര് പിടിച്ച് പുതിയ തൈകളായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഒരു ഹാങ്ങിങ് പോട്ടാണിത്. അതേപോലെ തന്നെ ഗോൾഡൻ പോത്തോസ്, എൻജോയ് പോത്തോസ്, നമ്മുടെ മാർബിൾ പോത്തോസ്, ഇതാണ് മാർബിൾ പോത്തോസ്. എല്ലാം നമ്മൾ ഈ രീതിയിൽ ചെറിയ ചെറിയ പോട്ടുകളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഒരുമിച്ച് വെച്ചതുകൊണ്ട് തന്നെ മിക്സഡായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഈ കാണുന്നത് മഞ്ജുള വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇതേപോലെ വള്ളികളായിട്ട് പടർന്നു വന്നിട്ടുണ്ട്. ഇതും കട്ട് ചെയ്ത് നമുക്ക് പുതിയ തൈകളാക്കി എടുക്കാവുന്നതാണ്. ഒക്കെ ഓരോ പോട്ടുകളിലാണ്. എൻജോയ് പോത്തോസ് എൻജോയ് പോത്തോസ് നല്ല ഭംഗി തന്നെ വളർന്നു വന്നിട്ടുണ്ട്. കുറേ പോട്ടുകളിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഏരിയയിലൊക്കെ നമുക്ക് ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതൊക്കെ രീതിയിൽ നമുക്ക് വളർത്താമെന്നുള്ളതിനൊരു ഉദാഹരണമാണിത്. നമ്മൾ ചെറിയ പോട്ടിലായാലും വലിയ പോട്ടിലായാലും വളരെ ഈസിയാണ് ഇത്തരത്തിലുള്ള ചെടികൾ സെറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കുറച്ച് തൈകൾ നമ്മൾ ഒരു പോട്ടിലേക്ക് മാറ്റി വെക്കുന്നത് എങ്ങനെ കാണിച്ചു തരാം. അതുപോലെ തൈകൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നമ്മൾ ചെറിയൊരു കട്ടിങ് വാങ്ങിയാൽ പിന്നെ പിന്നീട് നമ്മുടെ ഗാർഡനിൽ മുഴുവൻ ചെടികളെ കൊണ്ട് നമുക്ക് നിറയ്ക്കാവുന്നതാണ്. ഇപ്പോൾ തൈകൾ വളർത്താൻ വേണ്ടി നമ്മൾ ചെറിയ പ്ലാസ്റ്റിക് പോട്ടുകളാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ വാട്ടർ ബോട്ടിൽ കട്ട് ചെയ്തിട്ടുള്ള പോട്ടുകളാണ്. നമ്മൾ ഹോളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് തന്നെ ഇപ്പം ആറ് പോട്ടുകളുണ്ട്. ആറ് വെറൈറ്റി ആയിട്ടുള്ള പോത്തോസ് പ്ലാന്റുകൾ നമ്മൾ ഇതിലേക്ക് വെക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പോട്ടി മിക്സാണ് വേണ്ടത്. ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ് എടുക്കുന്നത്. ഇതാണ് നമ്മളെ പോട്ടി മിക്സ്. നമ്മൾ ചാണകപ്പൊടിയൊക്കെ മണ്ണും മിക്സ് ചെയ്ത് ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ടുള്ള ഒരു പോട്ടി മിക്സാണിത്. ഡയറക്റ്റ് ചാണകപ്പൊടി ഇട്ടിട്ട് തന്നെ രണ്ട് മാസത്തോളമായി നമ്മൾ അത് പിന്നീട് മണ്ണുമായിട്ട് മിക്സാക്കി വീണ്ടും എടുത്തതാണ്. അപ്പോൾ ഡയറക്റ്റായിട്ട് ചാണകപ്പൊടി മണ്ണിൽ മിക്സ് ചെയ്തിട്ട് ഇതേപോലെ പോട്ടി മിക്സ് ഉണ്ടാക്കിയെടുത്താലും കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു വളം എന്ന് പറയുന്നത് കുറച്ചുകൂടി നമ്മുടെ ചെടികൾ വളരാൻ ഹെൽത്തി ആയിട്ട് വളരാനൊക്കെ സഹായിക്കും. ഈ പോട്ടിൽ മുഴുവനായിട്ട് നമ്മൾ ഈ പോട്ടി മിക്സ് നിറയ്ക്കുകയാണ്. എന്നിട്ട് നമുക്ക് പ്ലാന്റ് കട്ടിങ് എടുക്കാം. മണ്ണ് പോട്ടിലൊക്കെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് കട്ടിങ്ങുകൾ എടുക്കാം. ആദ്യം നമുക്ക് ഈ മഞ്ജുള പോത്തോസ് ഈ വെറൈറ്റിയുടെ കട്ടിങ് എടുക്കാം. നമ്മൾ ഈ ഒരു തണ്ട് ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മളെ പോത്തോസ് ചെടികളിൽ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് ഈ മഞ്ജുള വെറൈറ്റി എന്ന് പറയുന്നത്. അതിൻ്റെ ലീഫുകളായാലും അതിൻ്റെ ഷേപ്പായാലും ഒക്കെ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി.
നമ്മുടെ പൂച്ച സാർ വന്നിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കി കട്ടിങ്ങുകളും നമ്മൾ എടുക്കുന്നുണ്ട്. എൻജോയ് പോത്തോസ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതേപോലെ ചെടികളൊന്ന് ട്രിം ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്, ഷേപ്പായി കിട്ടാനൊക്കെ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നത് നമുക്ക് പുതിയ തൈകളാക്കി മാറ്റുകയും ചെയ്യാം. മാർബിൾ പോത്തോസിൻ്റെ വെറൈറ്റിയാണ് ഇതും. നമ്മളൊരു കട്ടിങ് എടുക്കുകയാണ്. ഒരു വേറെ പോട്ടിലേക്ക് പടർന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ മാർബിൾ പോത്തോസ് നമ്മളെടുത്തു. അതുപോലെ തന്നെ എൻജോയ് പോത്തോസ് ഇതിൻ്റെ കട്ടിങ്ങും നമ്മളെടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ നമുക്ക് നമ്മുടെ പോട്ടുകളിലേക്ക് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. വെള്ളം കുടിക്കുകയാണ് ആൾ. കുറച്ച് വെള്ളം വച്ചിട്ടുണ്ട്. കുറച്ച് നേരത്തെ നമ്മുടെ മീനിൻ്റെയൊക്കെ തല, മത്തിയുടെ തലയൊക്കെ കഴിച്ച് വിശ്രമിക്കുന്നതായിരുന്നു ആൾ. അപ്പം മഞ്ജുള വെറൈറ്റിയാണ് നമ്മൾ മുറിക്കുന്നത്. ആദ്യം ഈ രീതിയിൽ കട്ടിങ്ങുകൾ എടുക്കുകയാണ്. ഈ ഒരു തന്നെ നമ്മൾ മൂന്ന് പീസാക്കി മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ മാർബിൾ പോത്തോസാണ്, ഇതും നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ എൻജോയ് പോത്തോസ്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഓരോ പോട്ടിലായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാം. മണ്ണിൽ അധികം താഴ്ത്തി വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ രീതിയിൽ വെച്ച് കൊടുത്താൽ മതി. ഈ ഭാഗത്തു നിന്നൊക്കെ തൈകൾ വരും. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗം കവർ ചെയ്ത് മൂടാത്ത രീതിയിൽ ഈ രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാ പോട്ടിലും നമ്മൾ ഈ രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. മുളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തൈകൾ നമുക്ക് വേണമെങ്കിൽ പറിച്ച് മാറ്റി സെപ്പറേറ്റ് ചെയ്ത് നടാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മണി പ്ലാന്റുകൾ വേര് പിടിക്കാനുള്ള എളുപ്പ വഴി ഇത് തന്നെയാണ്. അതുകൂടാതെ വാട്ടർ പ്രൊപ്പഗേഷൻ ഉണ്ട്, അത് നമുക്ക് ഈസിയായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനി നമുക്ക് നനച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു ഷെയ്ഡ് ഭാഗത്തേക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഓരോ വെയിൽ കൊള്ളിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ മഴയും ഓവർ കൊള്ളിക്കാത്ത രീതിയിൽ നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാഴ്ച കഴിയുമ്പോഴേക്ക് ഇതൊക്കെ തൈകളായിട്ട് മാറും. അപ്പോൾ ഓരോ കട്ടിങ്ങുകൾ നോട്ട്സിൻ്റെ അടിയിൽ നിന്നും തൈകൾ വരും. പിന്നെ വരുന്ന തൈകൾ പറിച്ച് മാറ്റി നടുക, അല്ലെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് നമുക്ക് പുതിയ തൈകളാക്കി എടുക്കുകയൊക്കെ ചെയ്യാം.
ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും ഒരു പ്ലാന്റ് നശിച്ചു പോവുകയാണെങ്കിലും നമ്മളെ കയ്യിൽ വീണ്ടും ഇതിൻ്റെ തൈകൾ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് രണ്ട് പോട്ടിലുള്ള ഈ പ്ലാന്റുകൾ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാനുണ്ട്. നമ്മളിപ്പോൾ നട്ടതുപോലെ തന്നെ നമ്മൾ ഒരു ഹാങ്ങിങ് പോട്ടിൽ നട്ട് കൊടുത്തതായിരുന്നു. ഇപ്പം കുറേ തൈകളൊക്കെ ആയിട്ട് എന്നാലും അത്യാവശ്യം ബുഷിയായിട്ട് മാറിയിട്ടുണ്ട്. ഇതിനൊരു ഹാങ്ങിങ്ങിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. അതിനുവേണ്ടി ഹാങ്ങിങ് തന്നെ ഈ ഒരു വെറൈറ്റിയും എൻജോയ് പോത്തോസാണ്. എൻജോയ് പോത്തോസും നമ്മൾ ഇതേപോലെ ഓരോ ലീഫ് നോഡുകൾ വെച്ച് കൊടുത്തതായിരുന്നു. അത് നല്ല ബുഷിയായിട്ട് മാറിയിട്ടുണ്ട്. രണ്ട് നമുക്ക് ഹാങ്ങിങ് പോട്ടിലേക്ക് മാറ്റാം. അപ്പോൾ ചെടികളൊക്കെ നമ്മൾ ഹാങ്ങിങ് ആയിട്ട് സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ വൈറ്റിൽ ഈ വൈറ്റ് പോട്ടിൽ ഈ എൻജോയ് പോത്തോസൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അതേപോലെ നിയോൺ പോത്തോസ് ആയാലും. അപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നമുക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.